തേനി ജില്ലയുടെ കാർഷിക ഭൂമിയിലേക്ക് ജലസേചനം നടത്താനൊരുങ്ങി ജില്ലാ ഭരണകൂടം. ആദ്യമായി അതിർത്തിയിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടുന്നതിന്റെ ഉദ്ഘാടനം ജില്ലാ ഗവർണർ രഞ്ജിത് സിംഗ് നിർവഹിച്ചു.
ஸோ இன்னைக்கு முல்லை பெரியார் அணையிலேருந்து கம்பம் வேலிக்கும் ஆஹ், கிட்டத்தட்ட முந்நூறு முந்நூறு கியூசெக்ஸ் ஒன் டுவெண்ட்டி டேஸ்க்கு ஃபோர் மந்த்ஸ்க்கு நம்ம வாட்டர் ரிலீஸ் பண்ண போகிறோம். இது அரசு உத்தரவுப்படி இருக்குது. இதில் வருஷம் வருஷம் நம்ம பண்ணுறோம், எல்லாருக்கும் தெரியும். டூ ஹண்ட்ரட் கியூசெக்ஸ் அந்த இரிகேஷன் பர்பஸ்க்காக, நூறு கியூசெக்ஸ் ட்ரிங்கிங் வாட்டர் பர்பஸ்க்காக இருக்குது. இந்த தண்ணி திறக்கிறதுல கிட்டத்தட்ட இந்த கம்பம் வேலியில் அரவுண்டு ஃபோர்டீன் தௌசண்ட் ஏக்கர்ஸ் நிலத்துக்கும் நம்ம பெனிஃபிட் ஆகும். ஸோ என்னோட ரிக்வெஸ்ட் எல்லா ஃபார்மர்ஸ்க்கும், நிறைய அசோசியேஷன்ஸ் அவங்க ரெப்ரசன்டேஷனில் வந்திருப்பாங்க, அவங்கள்ட்ட இது இருக்குது. இது நம்ம எக்கனாமிக்கலாக யூஸ் பண்ணணும். பேஸ்ட் ஆன் ஃப்யூச்சர், அந்த நம்ம storage capacity and other factors பார்த்து நம்ம ஃப்யூச்சரில் வேறு ஏதோ பண்ண வேண்டியிருக்கு, நம்ம பண்ணிக்கலாம். ஸோ ஆஸ் ஆஃப் now இது ஃபோர் மந்த்ஸ்க்கு மட்டும் தான் ரிலீஸ் பண்ண போகிறோம்.
തമിഴ്നാട്ടിലെ തേനി, ദിണ്ടിഗൽ, മധുര, രാമനാഥപുരം, ശിവഗംഗ എന്നിവയുൾപ്പെടെ അഞ്ചു ജില്ലകളുടെ കാർഷിക മേഖലയാണ് മുല്ലപ്പെരിയാർ ഡാമിലെ ജലത്തെ ആശ്രയിച്ച് കൃഷി ചെയ്തു വരുന്നത്. വെള്ളക്കെട്ടൊരുക്കിയ പാടത്ത് നെല്ല് കൃഷി നടീലിനായി മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ജൂൺ ആദ്യവാരം ജലം തുറന്നുവിടുന്നത് പതിവാണ്. ഇതനുസരിച്ചാണ് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം ഇന്നലെ മുതൽ ആദ്യകാല കൃഷിക്കായി തുറന്നിരിക്കുന്നത്. കേരളത്തിലെ തമിഴ്നാട് പൊതുമരാമത്ത് ഓഫീസിനടുത്തുള്ള ഹനന ഷട്ടർ ഏരിയയിലാണ് ജില്ലാ ഗവർണർ രഞ്ജിത് സിംഗ് കർഷകർക്ക് വെള്ളം ഉദ്ഘാടനം ചെയ്തത്. തേനി ജില്ലയുടെ കുടിവെള്ള ആവശ്യകതയ്ക്കായി സെക്കൻഡിൽ ഇരുന്നൂറ് ക്യൂബിക് കനാലുകളുടെ സാന്നിധ്യത്തെ ആശ്രയിച്ച് രണ്ടാമത്തേതിന് ആകെ മുന്നൂറ് ക്യൂബിക് അടി ആവശ്യങ്ങൾക്കനുസൃതമായി വെള്ളം തുറന്നുവിടുന്നു. കമ്പംവാലിയിലെ നിരവധി കർഷകർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, vartha live.